വയനാടിനെ ചേർത്ത് പിടിച്ച റിപ്പോർട്ടർക്ക്, വയനാടിനെ ചേർത്ത് പിടിച്ച.
ഗൈസ്, എല്ലാവർക്കും വയനാട്ടിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾക്കറിയാലോ വയനാടിൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. വയനാട്ടിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോയി, ഒരുപാട് കുടുംബങ്ങൾ അനാഥരായി, ഒരുപാട് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ വയനാടിന് ആ സമയത്ത് ഒരുപാട് ആളുകൾ പണം കൊണ്ടും ഭക്ഷണം കൊണ്ടും വസ്ത്രം കൊണ്ടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അതേപോലെ ഇനിയുള്ള കാലവും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. വീഡിയോ മുഴുവൻ കാണാൻ മറക്കല്ലേ കേട്ടോ.
നമുക്ക് വീണ്ടെടുക്കാം. കോട പുതച്ച വയനാടൻ മലനിരകളിലേക്ക് സഞ്ചാരികളെ സ്വാഗതം ചെയ്യാം. ദുരന്തത്തിന്റെ മുറിവുണക്കാൻ നമുക്ക് കൈകോർക്കാം. വയനാടിന്റെ വീണ്ടെടുപ്പിനായി reporter TV സംഘടിപ്പിക്കുന്ന മഹാവാഹന റാലി ഈ വഴിയിലൂടെ കടന്നു.
ഇതാ വരുന്നിട്ടോ, ഫുൾ ടീമുണ്ട്. ഇതാ നമ്മളെ അരുൺകുമാർ. അരുൺകുമാർ മുട്ടായി ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അവര് പോയി. ഗൈസ്, എനിക്ക് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും കണ്ടതാണ് വയനാടിൻ്റെ ഒരു മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയിട്ട് ഒരുപാട് ആളുകൾ മരിക്കുകയും ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടതാണല്ലോ ന്യൂസുകളിലൊക്കെ ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ട് എല്ലാവരും ആ സമയത്ത് ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ വിധത്തിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലെല്ലാം ഓക്കെയാണ്, എല്ലാം ചെയ്തത് നല്ലതാണ്, എല്ലാം ദൈവം നിങ്ങൾക്ക് അതിൻ്റേതായ പ്രതിഫലം എല്ലാവർക്കും കൊടുക്കട്ടെ. പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ ഒരു വയനാടിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട്ടുകാർ ജീവിക്കുന്നത് കൃഷി ചെയ്തിട്ടും ടൂറിസം കൊണ്ടുമാണ്. അപ്പോൾ വയനാട്ടുകളിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കുക എന്നുള്ള ഒരു പരിപാടിയായിട്ടാണ് നമ്മളുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഡോക്ടർ അരുൺകുമാർ ഈ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. എന്താണെന്നുണ്ടെങ്കിൽ ഒരു മഹാ റാലിയാണ്. അതിൽ ഓഫ് റോഡേഴ്സ് ഉണ്ട്, പിന്നെ ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്, കാർ റൈഡേഴ്സ് ഉണ്ട്, പിന്നെ അങ്ങനെ പല പല വണ്ടിയിലുള്ള ആൾക്കാരെ അണിനിരത്തിയിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു മഹാ റാലി എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. എന്താണെന്നുണ്ടെങ്കിൽ വേറൊരു ചാനലുകാർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു റാലി സംഘടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും വയനാട്ടിലേക്ക് വരിക, വയനാട്ടിനെ ആസ്വദിക്കുക. വയനാട്ടിൽ ഒരുപാട് റിസോർട്ടുകളും ഒരുപാട് ഫുഡ് ഹോട്ടലുകളും എല്ലാം ഈ ടൂറിസ്റ്റുകൾ വന്നാൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരിക, ടൂറിസം ഇവിടെ ഇനിയും വളരട്ടെ. നമ്മളുടെ ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായതിനോടനുബന്ധിച്ചിട്ട് അതിൻ്റെ ശേഷം ആളുകളെല്ലാവരും അങ്ങോട്ട് ടൂറിസത്തിന് വരുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള വയനാടിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വീഡിയോസ് ഇടുകയും വയനാടിലേക്ക് വരിക, വയനാട്ടിൽ എന്താണെന്ന് പറയുക, വയനാടിനെ സപ്പോർട്ട് ചെയ്യുക. റീബിൽഡ് വയനാട് എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര്, ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റാലി നിങ്ങൾ കണ്ടില്ല, എന്തോരം വണ്ടികളാണെന്നറിയാം. അതൊക്കെ ഓഫ് റോഡേഴ്സും ബൈക്ക് റൈഡേഴ്സും ജീപ്പ് റൈഡേഴ്സും എല്ലാവരും ഉണ്ട്. ഒരുപാട് വയനാട്ടിലുള്ള മാത്രമല്ല, പുറത്തുള്ള ടീംസൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വയനാട്ടിലുള്ള കുറേ ടീംസ് ഉണ്ട്. പനമരം, വയനാട്, പിന്നെ കൽപ്പറ്റ, പിന്നെ സുൽത്താൻ ബത്തേരി, വൈത്തിരി, ഇവിടെയൊക്കെയുള്ള ഓഫ് റോഡേഴ്സൊക്കെയാണ് കേട്ടോ ഈ മഹാറാലിയിൽ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മൾ വയനാടിനെ ശരിക്കും സപ്പോർട്ട് ചെയ്യുക. എന്നാലേ വയനാട്ടിലുള്ള ജനങ്ങൾക്ക് ആ ഒരു പഴയ സ്ഥിതിയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ വയനാടിനെ ആ ഒരു പഴയ ഒരു ടൂറിസവും പഴയ ആ ഒരു സന്തോഷവും നമ്മൾ വയനാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് വയനാട്ടുകാർക്ക് പറയാനുള്ളത് പറഞ്ഞാൽ വയനാടിനെ സപ്പോർട്ട് ചെയ്യുക. വയനാട്ടിൽ ഇനിയും പഴയതിനേക്കാളിലും അടിപൊളിയായിട്ട് ടൂറിസം വരട്ടെ, എല്ലാം നടക്കട്ടെ വയനാട്ടിൽ. വയനാട്ടിൽ ഈ ടൂറിസം മേഖലയെ, ഈ ടൂറിസത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഹോട്ടലുകളുണ്ട്, ഒരുപാട് റിസോർട്ടുകളുണ്ട്. അവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വയനാട്ടിലേക്ക് വരിക, ടൂറിസം ആസ്വദിക്കുക. എനിക്കതാണ് പറയാനുള്ളത്. ഞങ്ങൾക്ക് വയനാട്ടുകാർക്കും അതാണ് പറയാനുള്ളത്. ഇങ്ങോട്ട് നോക്ക്, ഞങ്ങളുടെ വയനാടിൻ്റെ ഒരു പച്ചപ്പ് എന്ത് ഭംഗിയാണ് നോക്ക്. ഞങ്ങൾ വയനാടിൻ്റെ ഒരു പച്ചപ്പ്, എല്ലാ സ്ഥലത്തും പച്ചപ്പുണ്ട്. നമ്മൾ നിൽക്കുന്ന നാടായിരിക്കുമല്ലോ നമ്മളുടെ സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വയനാടിനെ കൈയൊഴിയാതിരിക്കുക, നമ്മളുടെ വയനാടിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. പിന്നെ എല്ലാവർക്കും ഇപ്പം വീട് നഷ്ടപ്പെട്ടവർക്കും കുടുംബത്തെ നഷ്ടപ്പെട്ടവർക്കും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും ദൈവം എന്ത് ചെയ്യട്ടെ, അത് ക്ഷമിക്കാനുള്ള കഴിവിനെ കൊടുക്കട്ടെ. ഇങ്ങനെയൊരു ദുരന്തം ഇനി എവിടെയും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക വയനാടിനെ, വയനാടിൻ്റെ ഭംഗി വരിക, ആസ്വദിക്കുക. Okay, thank you guys, thank you for watching my videos.